ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, കോട്ടക്കൽ മെർജിങ് പോയിന്റിൽ ഇടത്ത ഭാഗത്തേക്ക് എക്സിറ്റ് അടിക്കുക, തിരൂർ എക്സിറ്റ് അടിക്കുക, മലപ്പുറം എല്ലാം ഇവിടുന്ന് എക്സിറ്റ് അടിക്കാൻ. ഇടത്ത ഭാഗത്ത് കണ്ട അവിടെ ഒരു പോയിന്റ് ഉണ്ട്. അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് എക്സിറ്റ് അടിച്ച അവിടെ തന്നെ അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസിൽ നിന്ന് വലത്തോട്ട് പോയാൽ വെള്ളത്തോട് കൂടി നല്ല നനവുള്ള മണ്ണാട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. 50 അടി താഴ്ചയില്ലേ ഒരു അപ്സൈർ വീട് കിടക്കണ നിങ്ങൾ. അപ്പം അത് ഈ ഭാഗം 50 അടിയോളം താഴ്ചയുണ്ട് കേട്ടോ ഈ റോഡിൻ്റെ അങ്ങോട്ടേക്ക്. അപ്പം അവിടെ വെള്ളം കാണൂലേ? ഈ ഭാഗത്തൊക്കെ വെള്ളം നിൽക്കണ ഒലിച്ച് അടിയത്തെ ഉറവമാതിരി വന്ന് നിൽക്കുന്നുണ്ട്. എന്തായാലും ഡ്രെയിനേജ് ഉള്ളതിനെ കൊണ്ട് വലിയ കുഴപ്പമില്ല. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കോട്ടക്കൽ ബൈപ്പാസിന്റെ മുകളിലാട്ടോ. ഇന്നത്തെ വീഡിയോ കോട്ടക്കൽ ബൈപ്പാസിന്റെ വിശേഷങ്ങളാണ്. എല്ലാ കാഴ്ചകളും കാണിച്ചു തരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തായാലേ അങ്ങനെ നമ്മൾ കോട്ടക്കൽ ബൈപ്പാസിന്റെ മുകളിൽ കൂടി യാത്ര ചെയ്യാണ് കേട്ടോ. എന്താണിത് റോഡ്, നമ്മുടെ കേരളത്തിലെ റോഡ് തന്നെയാണോ? അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്താളിട്ടോ, ലൈക്ക് ചെയ്താളി, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്തായി. അപ്പം നമ്മളെ ബൈപ്പാസിന്റെ സൈഡിലുള്ള സർവീസ് റോഡിൻ്റെ ആൻഡ് ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആറുവരിപ്പാതൻ്റെ വർക്ക് ഫുൾ ഫിനിഷ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് സ്വാഗതമാട് ഭാഗത്തേക്ക് മാത്രം കുറച്ചൊന്ന് ഫിനിഷ് ആവാണ്ട് അവിടെ വലിയൊരു പാറ കട്ടിങ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതും കൂടി ആയിട്ടുണ്ടെങ്കിൽ ഫുൾ ഓപ്പണാണ്. പക്ഷേ ഈ പോണ വാഹനങ്ങളൊന്നും ഫുൾ ഓടുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതിൻ്റെ മുകളിൽ കൂടി വണ്ടിയായിട്ടൊന്ന് പോയിട്ട് എല്ലാ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. പിന്നെ അവിടെ എത്തുമ്പോഴുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. എന്തായാലും മലപ്പുറം ജില്ലയിൽ KNRCLൻ്റെ വർക്കിൽ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ള വർക്കിൽ 90% വർക്ക് ഫിനിഷിങ് കേട്ടോ. ഇനി ചില ഭാഗങ്ങൾ കുറച്ച് കുറച്ച് വർക്കുകൾ, സർവീസ് റോഡിലെ കുറച്ച് വർക്കുകളൊക്കെ അങ്ങനെയുള്ള ചെറിയ ചെറിയ വർക്കുകളുള്ളൂ. പിന്നെ പെയിൻറ്റിങ് അങ്ങനെയുള്ള ടച്ചപ്പ് വർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൂടി കഴിഞ്ഞാൽ KNRCL work finish ചെയ്തു. മെയ് ലാസ്റ്റിലേക്ക് ഏകദേശം ഉദ്ഘാടനം ചെയ്യാൻ സാധ്യത ഉണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെ കേട്ടോ അതുവരെ പൊതുവെ പറഞ്ഞതേ. എന്തായാലും ഇവിടെയൊക്കെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ മുകളിൽ ഫുള്ള് പെയിൻറ്റിങ്, ലൈനിടൽ, ക്യാമറ ഫിറ്റിങ്, ലൈറ്റ് ഫിറ്റിങ്, എല്ലാ ഫിറ്റിങ്ങും കഴിഞ്ഞിട്ടോ. അപ്പം നമുക്കിതിൻ്റെ മുകളിൽ കൂടി ഒന്ന് യാത്ര ചെയ്ത് നോക്കിയാലോ. സൂര്യൻ്റെ അടുത്തേക്ക് എടുക്കുമ്പം വീഡിയോ ക്ലിയർ പറയും. എങ്ങനെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ മുകളിൽ കൂടി നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. എന്നാണ് നമ്മുടെ കേരളത്തിൻ്റെ കാഴ്ച. മുന്നോട്ട് നോക്കുമ്പോൾ നല്ല ഹരമുള്ള കാഴ്ച കേട്ടോ. ഇതിങ്ങനെ കുറച്ച് താഴ്ചയിലേക്ക് ഇങ്ങനെ പോകുന്നതിനെ കൊണ്ട് ഈ വയഡക്റ്റ് ബ്രിഡ്ജ് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ മണ്ണിട്ട് നികത്തിക്കൊണ്ടുള്ള റോഡാണ് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് താഴ്ചയിലേക്ക് എങ്ങനെ പോകുന്നതിനെ കൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ. നമ്മളെ കേരളത്തിൻ്റെ കേരം നിറഞ്ഞു കിടക്കുന്ന തെങ്ങുകൾ മൊത്തം നിറഞ്ഞു കിടക്കുന്ന കാഴ്ച കാണാൻ എന്തായാലും പുറം നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് മൊത്തത്തിൽ അങ്ങ് തെങ്ങ് ഇങ്ങനെ കാണാം, നല്ല ഹരമുണ്ട് കാണാൻ. ഏയ്ഷ്. ആ മെർജിങ് പോയിന്റ് അതാ അവിടെ കാണുന്നു. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ആ ഒരു വണ്ടി അതാ സൈഡായി കിടക്കുന്നു. ഇങ്ങനെ ഓരോ ഹെൽമെറ്റ് ഇതവിടെ. നല്ലൊരു അപകടം പറ്റിയൊരു സ്ഥലമാണ് എന്തായാലും. ആ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, കോട്ടക്കൽ മെർജിങ് പോയിന്റിൽ ഇടത്ത് ഭാഗത്തേക്ക് എക്സിറ്റ് അടിക്കുക, തിരൂർ എക്സിറ്റ് അടിക്കുക, മലപ്പുറം എല്ലാം ഇവിടുന്ന് എക്സിറ്റ് അടിക്കാൻ. ഇടത്ത് ഭാഗത്ത് കണ്ട അവിടെ ഒരു പോയിന്റ് ഉണ്ട്. അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് എക്സിറ്റ് അടിച്ച അവിടെ തന്നെ അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസിൽ നിന്ന് വലത്തോട്ട് പോയാൽ തിരൂരിലേക്കുള്ള കേട്ടോ. അപ്പോൾ എക്സിറ്റ് അടിച്ചതിന് ശേഷം വേണം അങ്ങോട്ട് വലത്തോട്ട് തിരിഞ്ഞു പോകാൻ. ഇപ്പോൾ എക്സിറ്റ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറോ മാർക്ക് അവിടെ കൊടുത്തത്. അതുപോലെ ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് കയറാനുള്ള നമ്മുടെ ആറുവരിപ്പാതയിൽ കയറാനുള്ള എൻട്രിയും അവിടെ ഉണ്ട് കേട്ടോ. തൊട്ട അപ്പുറത്ത് ഇങ്ങോട്ട് നോക്കി നിങ്ങൾ വയൽ പ്രദേശങ്ങൾ, നെല്ല്, ഇവിടൊക്കെ എപ്പോഴും കൃഷി ചെയ്യുന്നൊരു ഏരിയ തന്നെ കേട്ടോ. നെൽകൃഷിയൊക്കെ നമ്മളെ കോഴിക്കോട് ഭാഗത്തൊക്കെ നമ്മളെ വീടിൻ്റെ ഭാഗത്തൊക്കെ ഫുള്ള് അന്യം നിന്ന് പോയി, ആരും ഇപ്പോൾ ചെയ്യുന്നില്ല. ഇവിടൊക്കെ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടായിരിക്കാം. എന്നാലും അത് വെച്ച നെല്ലാണോ അറിയില്ല. എന്തായാലും ഇപ്പം നമ്മുടെ കോഴിക്കോട് ഭാഗത്തേക്ക് വാഹനങ്ങൾ പഴയ റൂട്ടിൽ കൂടി തന്നെയാണ് വരുന്നത്. ഇത് ഈ ഭാഗത്ത് നമ്മൾ ഈ ആറുവരിപ്പാതയിലേക്ക് വന്നിട്ട് ഇവിടെ ഇടത്ത് ഭാഗത്തേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും ഇങ്ങോട്ടേക്ക് തിരിഞ്ഞിട്ട് നമ്മുടെ എടരിക്കോട് ഭാഗത്തേക്ക് കയറുക. അവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവർ ഇതിലേ വിട്ടത്. അപ്പോൾ അവിടുത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടരിക്കോട് കോട്ടക്കൽ ഭാഗത്തേക്ക് അതിലെ തന്നെ അവിടുന്ന് എക്സിറ്റ് അടിച്ചിട്ട് നമ്മൾ അതിലേ പോയാലായിരിക്കും. ഇവിടുന്ന് റിസ്ക് അല്ലേ. ഇത് തിരൂര് ഭാഗത്തേക്ക് പോകാനുള്ള ഒരു എക്സിറ്റ് എൻട്രി കേട്ടോ. അവിടെ തിരൂര് ഭാഗത്തേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ടൗണിലേക്കല്ലേ, അപ്പോൾ ആ ഭാഗത്ത് എക്സിറ്റ് എൻട്രി ഉണ്ട്. അവിടെ ചെക്കന്മാർ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ടല്ലോ. യെസ്, നല്ല വൃത്തിയുണ്ട്, നല്ല ക്ലിയറും ഉണ്ട് റോഡ് കാണാൻ നല്ല രസമുണ്ട്. അതാ നമ്മുടെ സ്വാഗതമാടിലേക്ക് നമ്മുടെ വയഡക്റ്റ് ബ്രിഡ്ജ് ഒരു 1.25 കിലോമീറ്റർ അവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ വന്നതിന് ശേഷം പിന്നെ മണ്ണിട്ട് നികത്തിയും കൊണ്ടുള്ള ഒരു 1.75 കിലോമീറ്റർ.
അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വീണ്ടും വയഡക്റ്റ് ബ്രിഡ്ജ് ഒരു 600-700 മീറ്ററോളം നീളത്തിൽ സ്വാഗതമാട് വരെ കണ്ടോ. അവിടെ ഒരു ഓവർപാസൊക്കെ വരുന്നുണ്ട്. അവിടേക്കുള്ള ഫുള്ള് വർക്ക് കഴിഞ്ഞതാട്ടോ. ഇനി ഇവിടുന്ന് അവിടേക്ക് പോയിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അതിൻ്റെ ഇടയിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടിയുള്ള യാത്രയും കൂടി ഒന്ന് കൊള്ളിച്ചിട്ട് സ്വാഗതമാട് അവിടെ ഒരു പാറൊക്കെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് പോയി നോക്കാം. ഫൈനൽ ഫിനിഷിങ് വർക്കാട്ടോ. അതും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബൈപ്പാസിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞു. എന്തായാലും നല്ല ഹരമുള്ളൊരു ബൈപ്പാസ് കേട്ടോ, അടിപൊളി. ഇത് നമ്മുടെ കേരളം തന്നെയോ? നമ്മുടെ കേന്ദ്രത്തിൻ്റെയും കേരളത്തിൻ്റെയൊക്കെ അതികഠോരമായ ഇടപെടൽ കാരണം നമുക്കൊരു അടിപൊളി ആറുവരിപ്പാത ലഭിച്ചു അല്ലേ? സെറ്റപ്പ് വർക്ക് അടിപൊളി. അപ്പോൾ ഇവിടെ ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്വാഗതമാട് ഭാഗത്തു നിന്ന് വരുമ്പോൾ തിരൂരിലേക്ക് പോകുന്ന റോട്ടിലേക്ക് ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. അതുപോലെ തിരൂർ റോട്ടിലേക്ക് എടരിക്കോട് നിന്ന് ഇറങ്ങുന്ന റൂട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറാനുള്ള എൻട്രി ആവാനുള്ള ഒരു പോയിന്റ് ആ ഭാഗത്തുണ്ട് കേട്ടോ. എക്സിറ്റ് ആൻഡ് എൻട്രി ഈ ഭാഗത്ത് നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ മുകളിൽ മെർജിങ് പോയിന്റ് ഒന്ന് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഈ സൈഡ് വാളിന് പകരം മണ്ണിട്ട് സ്ലോപ്പ്, ഞാൻ അതിൻ്റെ മുമ്പ് വളാഞ്ചേരിയിൽ അവരിതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മണ്ണ് സൈഡ് ഇങ്ങനെ ചെരിച്ചിട്ട് അതിൽ പുല്ല് പിടിപ്പിക്കുന്ന പരിപാടി ഇവിടെയും അതെന്നാൻ തോന്നുന്നു. ലൈറ്റ് ഫിറ്റിങ് എല്ലാം ഫിനിഷിംഗ് ആയി. ഇതിലെ ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യും കേട്ടോ. മെർജിങ് പോയിന്റുള്ള ഭാഗത്ത് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടാൽ അതിൽ കൂടി സൈഡിൽ കൂടി അങ്ങനെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യും. ഇതൊരു ക്യാമറ ആണ്. മെർജിങ് പോയിന്റിലൊക്കെ എന്തായാലും ക്യാമറ ഉണ്ടാകും. അപ്പം മെർജിങ് പോയിന്റ് എത്തുന്ന സമയത്തൊക്കെ നമ്മൾ ഈ മഞ്ഞ മാർക്കിങ് കാണുമ്പം എല്ലാവരും ശ്രദ്ധിക്കട്ടോ. അവിടെ ഒരു പോയിന്റ് വരുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ വാഹനങ്ങളൊക്കെ ഒന്ന് സ്ലോ ആക്കുക. അല്ലെങ്കിൽ സൈഡ് ട്രാക്കിലൂടെ ഒരിക്കലും സ്പീഡിൽ പോകാതിരിക്കുക കേട്ടോ. എന്താ വെച്ചാൽ മെർജിങ് പോയിന്റിൽ ഏത് നിമിഷം വാഹനങ്ങൾ ഇങ്ങോട്ട് കയറി വരും. അപ്പോൾ നമ്മൾ സൈഡ് ട്രാക്കിലൂടെ സ്പീഡ് പോരുന്ന സമയത്ത് ആ വാഹനം ഈ വാഹനം തമ്മിൽ ഒരു ക്രാഷ് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ ആറുവരിപ്പാതയിലൂടെ സൈഡത്തെ ഈ ട്രാക്കിലൂടെ പോകുന്നവർ എന്തായാലും സ്ലോയിൽ പോകുന്നവർ മാത്രം ഇതിലേ പോവുക. സ്പീഡ് പോകുന്ന ആൾക്കാർ സെക്കൻഡ് ട്രാക്ക് തിരഞ്ഞെടുക്കുക. മറ്റേ ട്രാക്ക് നമുക്ക് എമർജൻസി ട്രാക്കാണ്. അപ്പം അത് സ്പീഡ് പോണ ട്രാക്കിൽ നിന്ന് ഒന്ന് ഓവർടേക്ക് ചെയ്യാനൊക്കെ അപ്പുറത്തെ ട്രാക്ക് ഉപയോഗിക്കുക കേട്ടോ. അവിടെ ഈ ഭാഗത്ത് നല്ല വീതിയുണ്ട് കേട്ടോ. കോട്ടക്കൽ ബൈപ്പാസിലും മറ്റേ വളാഞ്ചേരി ബൈപ്പാസിലൊക്കെ വയൽ പ്രദേശത്തേക്ക് നല്ല വീതിയുണ്ട് കേട്ടോ. അവിടെ സൈഡ് വാള് ബീം കോൺക്രീറ്റ് വാർത്തത് കുറേ വിട്ടിട്ടാണ് കേട്ടോ. ഒരു 5 വരിക്കുള്ള വീതി അവിടെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇനി ആ മണ്ണിടിയുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അവിടെ കഴിഞ്ഞ് അവർ പുല്ല് പിടിപ്പിക്കും. ക്യാമറയുടെ ക്യാമറ ഒന്നും ഇങ്ങോട്ട് പോകുന്നില്ലേ? ആ ഓക്കെ, ആ അപ്പുറമുള്ള ക്യാമറ കേട്ടോ. ക്യാമറ ഓരോ 500 മീറ്റർ വിട്ടിട്ടും ക്യാമറ ഉണ്ടാവും കേട്ടോ നമ്മുടെ ആറുവരിപ്പാതയിൽ. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. ക്യാമറ ഒന്ന് പെട്ടെന്ന് ഒന്ന് കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിഞ്ഞിട്ടാന്ന് വിചാരിക്കേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ക്യാമറകളുണ്ടാവും. അപ്പോൾ ഒക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ബൈപ്പാസിൻ്റെ ഇങ്ങേ തലയായ സ്വാഗതമാടുള്ള കാഴ്ച കേട്ടോ. സ്വാഗതമാട് വർക്ക് ഫിനിഷ് ആയിട്ടില്ല. കുറച്ച് ഭാഗം ഒരു 100-200 മീറ്റർ ഇതാ അവിടെ നല്ല കരിമ്പാറുണ്ട്. അതൊക്കെ കട്ട് ചെയ്യുന്ന തിരക്കിലാട്ടോ. ഒരുപാട് ഡ്രില്ലിങ് 3 സെക്ഷനായിട്ട് ഡ്രില്ല് ചെയ്തിട്ട് തന്നെ പിന്നെ JCBകൾ അവിടെയൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് കൊണ്ട് നിൽക്കുന്നുണ്ട് കരിമ്പാറകൾ. പിന്നെ അതവിടെ ഒരു ഭാഗത്ത് സോയിൽ നെയിലിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സോയിൽ നെയിലിങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഹോൾസ് ഇടുന്നത് 8 മീറ്ററോളം നീളത്തിൽ ഹോൾസ് എടുത്തിട്ട് കമ്പിയിടുന്ന പരിപാടി അറിയില്ലേ? അത് കുറച്ച് സ്ലോപ്പായിട്ടാട്ടോ. അതിൽ 20 mm കമ്പി ഇടും. അതിലേക്ക് കോൺക്രീറ്റ് ഗ്രൗട്ട്, ലൂസുള്ള ഗ്രൗട്ട് അങ്ങോട്ട് ഇറക്കി കൊടുക്കും. ആ കമ്പി അങ്ങോട്ട് ടൈറ്റാകും. നല്ല നനവുള്ള മണ്ണുള്ള വെള്ളം വരുന്നുണ്ട് അതില്. അതാ വെള്ളമാണ്. വെള്ളത്തോട് കൂടി നല്ല നനവുള്ള മണ്ണാട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. 50 അടി താഴ്ചയില്ലേ ഒരു അപ്സ്റ്റെയർ വീട് കിടക്കണ നിങ്ങൾ. അപ്പൊ അത് ഈ ഭാഗം 50 അടിയോളം താഴ്ച ഉണ്ട് കേട്ടോ ഈ റോഡിൻ്റെ അങ്ങോട്ടേക്ക്. അപ്പൊ അവിടെ വെള്ളം കാണൂലേ? ഈ ഭാഗത്തൊക്കെ വെള്ളം നിൽക്കണ ഒലിച്ച് അടിയത്തെ ഉറവമാതിരി വന്ന് നിൽക്കുന്നുണ്ട്. എന്തായാലും ഡ്രെയിനേജ് ഉള്ളതിനെ കൊണ്ട് വലിയ കുഴപ്പമില്ല. ഡ്രെയിനേജിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് ഡ്രെയിനേജ് കൂടി അങ്ങനെ പോയിക്കോളും. അപ്പൊ ഇതാണ് സ്വാഗതമാട് ഫുള്ള് സർവീസ് റോഡിന്റെ വർക്കുകളൊക്കെ ഫിനിഷിംഗ് ആണ്. ക്രാഷ് ബരിയർ കണ്ടില്ലേ, ഇരുമ്പിന്റെ ക്രാഷ് ബരിയർ. ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഓവർപാസിന്റെ അടിയിൽ ആ നടുക്ക് ഭാഗത്തായിട്ട് ഒരു കിണറായിരുന്നു കേട്ടോ. പണ്ടത്തെ സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്തുള്ള ഒരു കിണറായിരുന്നു. ആ കിണറൊക്കെ വർക്ക് തുടങ്ങുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുത്ത സമയത്തുണ്ട് ഒരു ഭാഗം ഇങ്ങനെ മുറിച്ച് കൊണ്ടുവരുന്ന സമയത്ത്. അപ്പം അതൊക്കെ ഓർമ്മയായി അവിടെ അണ്ടർ ഓവർപാസും അടിയിൽ കൂടിയുള്ള റോഡൊക്കെ ആയിട്ടോ. ഇതൊക്കെ പുതിയതായതുകൊണ്ട് പുതിയ സ്ഥലം ഏറ്റെടുത്ത് ചെയ്ത പണിയല്ലേ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബൈപ്പാസുകളുടെ പണി നടക്കുന്നത് കേരളത്തിലാണ്. 25ഓളം ബൈപ്പാസുകളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ഈ കോട്ടക്കൽ ബൈപ്പാസ്. മലപ്പുറം ജില്ലയിൽ തന്നെ 3 4 ബൈപ്പാസ് ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ബൈപ്പാസ്. കോഴിക്കോട് എത്ര വരുന്നുണ്ട്? കോഴിക്കോട് 1 2 3, വടകര അടക്കം, വടകര, മാഹി, അങ്ങനെ 4-5 ബൈപ്പാസ് കോഴിക്കോട് തന്നെ വരുന്നുണ്ട്.
അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാണ് നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.